ഏതായാലും നമുക്ക് സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള സാലറി അതാണ് നോക്കുന്നത്.
എന്നാലും പ്രിഫറൻസ് ഉണ്ടാവുമല്ലോ.
പ്രിഫറൻസ് ഗവൺമെന്റ് ജോലി നല്ലതാണ്. ഇപ്പം എൻ്റെ ഫീൽഡ് നേഴ്സിംഗ് ആണ്, അപ്പം ഞാൻ പ്രൈവറ്റ് ആണ്.
government job വേണ്ട, ഗവൺമെന്റ് ജോലി പുറത്തോട്ട് പോകാനാണ്.
ഇല്ല, പുറത്തോട്ട് പോകാനാണ് നോക്കുന്നത്.
ഒരു അലയൻസ് വരെയാണ്, മാരേജ് അലയൻസ്. government job ഉള്ള ഒരാൾ വരുന്നു, പ്രൈവറ്റ് ജോബ് ഉള്ള ഒരാൾ വരുന്നു, ഏത് പ്രിഫർ ചെയ്യും?
അങ്ങനെ തീർച്ചയായിട്ടും government job.
ആണ്. എന്താ?
അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ സെറ്റിലായിട്ട് നല്ലൊരു ജോലിയായിട്ട് നിൽക്കുന്നതല്ലേ ഏറ്റവും നല്ലത്.
സേഫ് ആയിട്ടുള്ളത് ഗവൺമെന്റ് ജോബാണ്. പക്ഷേ പ്രൈവറ്റ് ജോബ് ആകുമ്പോൾ നമുക്ക് കുറച്ച് സാലറി ഒക്കെ കൂടുതലായിരിക്കും. പക്ഷേ നമ്മുടെ ഫ്യൂച്ചറിലൊക്കെ ബെസ്റ്റ് ഗവൺമെന്റ് ജോബാണ്.
ഇഷ്ടം ഏതാ ചെയ്യാൻ ഇഷ്ടം ഏതാ?
Private job.
Private job. ഒരു അലയൻസ് വരെയാണ്, മാരേജ് അലയൻസ്. അങ്ങനെയെങ്കിൽ പ്രൈവറ്റ് ജോബ് ഉള്ള ഒരാൾ വരുന്നു, government job ഉള്ള ഒരാൾ വരുന്നു, ഏത് പ്രിഫർ ചെയ്യും?
ഞാൻ പ്രൈവറ്റ് ജോബ് ആണെങ്കിൽ ഞാൻ പ്രൈവറ്റ് ജോബ് ഉള്ള ഒരാളെ പ്രിഫർ ചെയ്യും.
ആണ്. എന്താ?
എൻ്റെ ഇതിന് പറ്റിയ ഒരാളെ ഞാൻ സെലക്ട് ചെയ്യും.
പ്രൈവറ്റ്.
എന്തുകൊണ്ടാണ് പ്രൈവറ്റ് ജോബ്?
അത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ് ഓപ്പർച്യൂണിറ്റീസ് എല്ലാവർക്കും കിട്ടില്ല. ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ അത്രമാത്രം ഡെഡിക്കേറ്റ് ആയിട്ട് അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നത്. ബാക്കി ചിലരുടെ ബാക്ക്ഗ്രൗണ്ടിന് ചിലപ്പോൾ അതനുസരിച്ചുള്ള സപ്പോർട്ട് ഉണ്ടാവില്ല. ഇപ്പോഴത്തെ ഒരു പ്രിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയെ വളർത്തുമ്പോൾ ഗവൺമെൻറ് ജോലിയുള്ള ഒരാളെ കല്യാണം കഴിപ്പിക്കണം, കല്യാണം കഴിപ്പിക്കണം എന്നുള്ളതായിരിക്കും. അപ്പോൾ ഈ പ്രൈവറ്റ് ജോലിയുള്ള ആൾക്കാർ കല്യാണം കഴിക്കണ്ടേ? ഞാൻ ആദ്യം മുതൽ വീട്ടിൽ പറയും എനിക്ക് അങ്ങനത്തെ ഒരു താല്പര്യം ഇല്ല. പിന്നെ പ്രൈവറ്റ് ആകുമ്പം കുറച്ചും കൂടി നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഗവൺമെൻറ് സ്റ്റാഫുകളാകുമ്പം ഈ ലീവും കാര്യങ്ങളാണെങ്കിലും അതനുസരിച്ച് നമുക്ക് എല്ലാത്തിനും അവർ ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കണം എന്ന് തന്നെ ഇല്ല. അപ്പം എൻ്റെ ഒരു തോട്ട് എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ആയിരിക്കുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് അവൈലബിൾ ആയിരിക്കും, കുറച്ചും കൂടെ മൈൻഡ് ഫ്രീ ആയിരിക്കും. അതൊക്കെയാണ് എൻ്റെ ഒരു ചിന്ത. എനിക്കത് ശരിയാണോന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് private jobs.
Private job.
എന്തുകൊണ്ടാണ് private job?
Government job PSC ഒക്കെ എഴുതി കഷ്ടപ്പെട്ട് കിട്ടണ്ടേ? പ്രൈവറ്റ് ആകുമ്പോൾ പഠിച്ച് കയറി ഡയറക്റ്റ് കിട്ടിയാൽ നല്ലതല്ലേ?
ഒരു മാരേജ് പ്രപ്പോസൽ വരിക, government job ഉള്ള ഒരാളും പ്രൈവറ്റ് ജോബ് ഉള്ള ഒരാളും, ഏത് പ്രിഫർ ചെയ്യും?
ഞാൻ എൻ്റെ ഫീൽഡ് ഏതാണോ നോക്കിയിട്ട് ആ ഫീൽഡിലുള്ള ആളെ പ്രിഫർ ചെയ്യും.
സെയിം ഫീൽഡിലുള്ള ആളെയാണോ ഇഷ്ടം?
ആ, നല്ലതാണേൽ ആ നോക്കാം.
അത് government job പ്രൈവറ്റ് ജോബ് അങ്ങനെയൊന്നുമില്ല?
ഇല്ല ഇല്ല, അതിനൊന്നും പ്രശ്നമില്ല.
പ്രൈവറ്റ്.
Private job. എന്തുകൊണ്ടാണ് പ്രൈവറ്റ് ജോബ്?
പ്രൈവറ്റ് ജോബ് എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് കാര്യം സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മളിപ്പോൾ പ്രൈവറ്റ് ആണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ സാലറി കിട്ടും ഗവൺമെൻറ് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ. നമ്മൾ നല്ലതായിട്ട് ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൊമോഷൻ കിട്ടും നല്ലോണം. പിന്നെ ഇപ്പോൾ 1 lakh 2 lakhs ഒക്കെ അടുപ്പിച്ച് കാണും. ഇപ്പോൾ പുറത്ത് പോയാലായാലും നല്ല കമ്പനീസൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് നല്ല ഇതൊക്കെ കിട്ടും.
ഇപ്പൊ ഒരു പാർട്ട്ണർ വരികയാണ്, ഇപ്പൊ പ്രൈവറ്റ് ജോബ് ഉള്ള ഒരു പാർട്ട്ണർ വരുന്നു, government job ഉള്ള ഒരാൾ വരുന്നു, ആര് ചൂസ് ചെയ്യും?
പാർട്ട്ണറോ?
I mean കല്യാണം ആലോചിച്ച് വരുന്നു.
ഞാൻ കല്യാണം കഴിക്കൂല. എനിക്ക് കല്യാണം കഴിക്കണ ഇഷ്ടമല്ല.
പ്രൈവറ്റ് ജോബ് രണ്ടും ഒരുപോലെയാണ്. നമ്മുടെ കാര്യങ്ങൾ എങ്ങനെ പോകുന്നു അതുപോലെ ഇരിക്കും.
പ്രിഫറൻസ് ഉണ്ടാവുമല്ലോ ഏത് ജോബിനോടാണ്?
ഇപ്പൊ government job ആണെങ്കിൽ പെൻഷൻ അങ്ങനെ ഡിഫറൻസ് ഉണ്ടാവും. പ്രൈവറ്റ് ജോബ് ആണെങ്കിൽ പക്ഷെ സാലറി വൈസ് ചില പ്രൈവറ്റ് ജോബിന് നമുക്ക് ഗവൺമെന്റ് ജോബിനേക്കാളും സേവിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ. സോ ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈൽ വെച്ചിട്ടാണ്. കുഴപ്പം എനിക്ക് രണ്ടും ഓക്കെയാണ്.
ഇപ്പൊ ഒരു government job ഉള്ള ഒരാളുടെ പ്രപ്പോസൽ വരുന്നു, ഒരു government job ഉള്ള ഒരാളുടെ പ്രപ്പോസൽ വരുന്നു, ഒരു പ്രൈവറ്റ് ജോബ് ഉള്ള ഒരാളുടെ പ്രപ്പോസൽ വരുന്നു, ഏത് ചെയ്യും?
എങ്ങനെ? ക്യാരക്ടർ വൈസ് അല്ലേ, ജോബിൽ എന്ന് കാര്യമില്ലല്ലോ.
ജോബ്
ഇല്ല ഇല്ല, ജോബ് എന്തായാലും നോക്കില്ല. ആളുടെ ക്യാരക്ടർ മാത്രമേ, അങ്ങനെയൊക്കെ ഒരു ഇത് വരുമ്പോൾ എന്തായാലും ക്യാരക്ടർ മാത്രമേ നോക്കുള്ളൂ.
അങ്ങനെയൊന്നുമില്ല, കിട്ടുന്ന ഏത് ജോബായാലും ഓക്കെയാണ്.
അങ്ങനെ കിട്ടാൻ ആഗ്രഹമുള്ളത് ഏതാ?
എനിക്ക് ട്രാൻസ്ലേഷൻ ഫീൽഡാണ് കൂടുതൽ ഇഷ്ടം.
എന്തുകൊണ്ട്?
എനിക്ക് ലാംഗ്വേജ് ഇഷ്ടമാണ്, ഹിന്ദി. ഞാൻ എടുത്തത് ഒരു ട്രാൻസ്ലേറ്റർ എന്നുള്ള ഒരു ഇതിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ട്രാൻസ്ലേഷൻ ഫീൽഡിലാണ് കൂടുതൽ ഇഷ്ടം.
ഇപ്പോൾ ഗവൺമെന്റ് ജോബുള്ള ഒരാളുടെ അലയൻസ് വരുന്നു, പ്രൈവറ്റ് ജോബുള്ള ഒരാളുടെ അലയൻസ് വരുന്നു, ഏത് സെലക്ട് ചെയ്യും?
ചെറുക്കനെ നോക്കിയിട്ടായിരിക്കും സെലക്ട് ചെയ്യുക.
ജോബ് നോക്കില്ല?
ഇല്ല, ജോലി അങ്ങനെ ഒരു ഇതില്ല, ഇമ്പോർട്ടൻ്റ് അല്ല. കാരണം എന്തായാലും ഞാനും ഇൻഡിപെൻഡൻ്റ് ആണ്, ഞാനും എന്തായാലും വർക്ക് ചെയ്യുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ പ്രൈവറ്റ് ജോബ് government job അങ്ങനെ ഇങ്ങനെ നോക്കി സെലക്ട് ചെയ്യില്ല.
Private job.
Private ജോബാണ്. എന്തുകൊണ്ടാണ് പ്രൈവറ്റ് ജോബ്?
കാരണം psc എഴുതിയാൽ എന്തായാലും government job കിട്ടുള്ളൂ. അത് മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് സൂയിസൈഡ് നടക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ psc എഴുതിയിട്ട് റാങ്ക് ലിസ്റ്റിലുള്ളവർക്ക് പോലും ജോലി കിട്ടുന്നില്ല. നമുക്ക് ജോലി എന്തിനാ, വരുമാനത്തിനല്ലേ. അപ്പോഴത്തേക്കും പ്രൈവറ്റ് ജോബ് ആണെങ്കിൽ കുറച്ച് കഷ്ടപ്പെട്ടാലും നല്ല സാലറി, ഒരു 3 ഇയർ ഒക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ പ്രമോഷൻസിനനുസരിച്ചിട്ട് എന്തായാലും സാലറി ഇൻക്രീസ് ആവും. അതങ്ങനെ നോക്കിയില്ലെങ്കിലും ഇപ്പോൾ ഒരു 25 പോട്ടെ, ഒരു 15-നാണ് ആദ്യം കയറുന്നതെങ്കിൽ ഒരു 1 ഇയർ കഴിഞ്ഞ് ഒരു 2 ഇയർ കഴിഞ്ഞ് വേറൊരു കമ്പനി കയറി അതിൻ്റെ ഇരട്ടി സാലറിക്ക് നമുക്ക് കയറാം, എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പ്രൈവറ്റ് ജോബ് എപ്പോഴും സജസ്റ്റ് ചെയ്യും.
ഒരു പ്രൈവറ്റ് ജോബുള്ള ഒരു വ്യക്തി, ഒരു ഗവൺമെന്റ് ജോബ് ഉള്ള ഒരു വ്യക്തിയുടെ അലയൻസ് വരുന്നു, ഒരേ സമയം വരുന്നു, ഏത് സെലക്ട് ചെയ്യും?
ഞാൻ പ്രൈവറ്റ് ജോബേ നോക്കുള്ളൂ. Private job or business.
എന്താ?
എൻ്റെ ഒരു കോൺസെപ്റ്റ് അതാണ്. government job എന്ന് പറയുമ്പോൾ ക്യാഷ് കൊടുത്തും കയറാം, കയറിക്കഴിഞ്ഞാലും എനിക്കെന്തോ അതിനോടൊരു വെറും പുച്ഛം മാത്രമാണ്.
Government job.
Government ജോബാണ്. എന്തുകൊണ്ടാണ് government job?
Government job like എനിക്ക് ലൈക്ക് മാമിയൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നത്, അപ്പം അത്യാവശ്യം ഫ്ലെക്സിബിൾ ആണെന്ന് തോന്നി. അങ്ങനെ
പ്രൈവറ്റ് ജോബ് വലിയ താല്പര്യമില്ല.
പ്രൈവറ്റ് ജോബിനേക്കാളും നല്ലത് ഗവൺമെന്റ് നല്ല സാലറിയിൽ വർക്ക് ചെയ്യാനാണ് താല്പര്യം.
ഇപ്പൊ കല്യാണം കഴിക്കാനായിട്ട് ഒരു പയ്യൻ വരുന്നു, പ്രൈവറ്റ് ജോബിലും വരുന്നു ഗവൺമെന്റ് ജോബിലും, ഏത് സെലക്ട്?
അതെനിക്ക് ഇഷ്ടമുള്ള അനുസരിച്ചുള്ളൂ, അങ്ങനെ പ്രിഫറൻസ് ഇല്ല. പ്രിഫറൻസ് ഇല്ല അങ്ങനെ.
എനിക്ക് കുറച്ചുകൂടെ തോന്നുന്നത് ഏത് ജോബായാലും കുഴപ്പമില്ല, നമുക്ക് ബെറ്റർ സാലറി കിട്ടണം, അങ്ങനെ ഒരു ഇതേ ഉള്ളൂ.
പ്രിഫറൻസ് ഏതാണ്?
ഗവൺമെന്റ്.
ഗവൺമെന്റ് ജോബില്ല. എന്തുകൊണ്ടാണ് ആ ഒരു പ്രിഫറൻസ് വരാൻ?
അത് നമ്മുടെ ലൈഫ് ഒരു ബെറ്റർ സെറ്റിൽമെന്റ്, ഒരു സേഫർ സൈഡ് എപ്പോഴും. പ്രൈവറ്റിന് എപ്പോഴും അങ്ങനെ ഒരു സേഫർ സൈഡ് ഇല്ല. Government more, I prefer government.
ഒരു മാരേജ് അലയൻസ് വരികയാണ്, പ്രൈവറ്റ് ജോബിലുള്ള ഒരാളും ഗവൺമെന്റ് ജോബിലുള്ള ഒരാളും, ഏത് സെലക്ട് ചെയ്യും?
അങ്ങനെ രണ്ടും നോക്കി, വ്യക്തിയെ നോക്കും ആദ്യം, അത് കഴിഞ്ഞ് ജോലി. അത്
പ്രൈവറ്റ്.
ആണ്. എന്തുകൊണ്ടാണ്?
പ്രൈവറ്റ് ആകുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള government job കിട്ടിയാൽ നല്ലേ, പക്ഷെ കിട്ടാൻ കുറച്ച് പാടാണല്ലോ. പിന്നെ
കുറച്ചുകൂടി ബുദ്ധിമുട്ടാണെന്ന് തോന്നിയിട്ടുണ്ടോ government job?
ആ, കിട്ടാൻ ബുദ്ധിമുട്ടാന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ 18 ആയതുകൊണ്ട് നമ്മ ഇങ്ങനെ ഓരോരോ ഏത് കോഴ്സ് എടുക്കണം ഇതാക്കുമ്പോൾ കുറേതും ഇത് കിട്ടാൻ ഗവൺമെന്റ് ഇതാ, പക്ഷെ കിട്ടാൻ പാടായോണ്ട് അങ്ങനെ കുറേ കോഴ്സ് അങ്ങനെ മാറ്റേണ്ടി വന്നിട്ടുണ്ട്.
ഒരു മാരേജ് അലയൻസ് വരിക, പ്രൈവറ്റ് ജോബും ഗവൺമെന്റ് ജോബും, അങ്ങനെയെങ്കിൽ ആരെ പ്രിഫർ ചെയ്യും?
അതിപ്പോൾ ഗവൺമെന്റ് ആകുമ്പോൾ സെക്യൂർ ആണ്, പക്ഷേ പ്രൈവറ്റ് എന്ന് വെച്ചാൽ രണ്ടിനും നല്ലതാണെങ്കിൽ അങ്ങനെ ജോബിൻ്റെ ഇത് നല്ല ഇതാ, നല്ലൊരു ഇതാണെങ്കിൽ അതൊക്കെ നോക്കും.